അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പ്രഭാതം ജനുവരി രണ്ട്, നല്ലൊരു കാഴ്ച പരിശുദ്ധമായ ഹറമിൽ കണ്ടോ. പ്രഭാതത്തിൻ്റെ കടന്നുവരവ് പരിശുദ്ധമായ മക്കയിലേക്ക്. ഒരു ഭാഗത്ത് നീലാകാശവും ഒരു ഭാഗത്ത് മൂവന്തി കളറ്, ഇങ്ങനെ സൂര്യനിങ്ങനെ ഉദയം കൊള്ളുകയാണ്. അങ്ങനെ നല്ലൊരു കാഴ്ച ഈ പ്രഭാതത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. സന്തോഷവും സ്നേഹം നിറഞ്ഞൊരു ദിനം അള്ളാഹു ദിനരാത്രം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഏതായാലും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെ ഒരു നല്ല ദിനം നിങ്ങളിൽ നിങ്ങളെ കുടുംബങ്ങളിൽ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ പേര് ഹറമിൽ നിന്ന് ഇറങ്ങിയ റൂമുകളിലേക്ക് ചേക്കേറുന്നു. പിന്നെ ഇവിടെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പകർത്തുകയാണ് കേട്ടോ. ഇത്ര മനോഹരം ഈ കാഴ്ചകൾ. നിങ്ങൾക്കും ഇതുപോലെ ഇവിടെ വന്നിട്ട് പരിശുദ്ധമായ ഹറം കാണാനും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ അള്ളാഹു വിധി തരട്ടെ, സൗഭാഗ്യം ചെയ്യട്ടെ. ഒരു എഴുപത്തി ഒൻപത് ഗേറ്റ്. ഇവിടെ ഒരു ഭാഗത്ത് നീല ആകാശത്തിൽ നീല കളറാണ്, മറുഭാഗത്ത് നല്ല മൂവന്തി കളറ്. റബ്ബിൻ്റെ അനുഗ്രഹം കാരുണ്യമൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ഉണ്ടോ? നമ്മൾ നമ്മളെ ഇടയിൽ തന്നെ പലരും പ്രയാസപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. കുറച്ചവൻ അവരുടെയൊക്കെ പ്രയാസങ്ങളിൽ തീർപ്പ് കൽപ്പിച്ച് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രഭാതത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല രസം. ഹിൽട്ടൺ ടവറിൻ്റെയും ദാറുത്തൗഹീദ് ഹോട്ടലിൻ്റെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ നേരെ ഇതാണ് എഴുപത്തൊമ്പതാം നമ്പർ ഗേറ്റ് കണ്ടോ, ഈ ഗേറ്റ്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമാണ്, നല്ല കുളിരുണ്ട്. കുളിരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തണുപ്പ്, നമ്മുടെ ഡിസംബർ മാസത്തിലുള്ള നാട്ടിലുള്ളൊരു തണുപ്പുണ്ടല്ലോ, ആ തണുപ്പ് ശക്തമായിട്ടുള്ള തണുപ്പല്ല. മക്കയിൽ കൂടുതൽ അങ്ങനെ തണുപ്പുണ്ടാവാറില്ല, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയാണ് പൊതുവെ. ഇവിടെ ആകാശത്തിൽ നീലാകാശത്തിൽ നല്ലൊരു ചന്ദ്രനൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഏതായാലും റബ്ബിൻ്റെ കാരുണ്യം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ഇവിടെ ക്ലോക്ക് ടവറിൻ്റെ അവിടെ നമുക്കിതുണ്ടോ, ക്ലോക്ക് ടവറിൻ്റെ ആകാശത്തിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്ന ക്ലോക്ക് ടവർ. കുറച്ചവൻ അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ ഏതായാലും ഈ ദിവസം. അല്ല, ഞാനിവിടുന്ന് ഇങ്ങനെ കിഴക്ക് ഭാഗത്തേക്ക് നടക്കുകയാണ്. പ്രഭാതത്തിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് ഇവിടെ കുറച്ച് പ്രാക്കളെ കളിയൊക്കെ നമുക്ക് കാണാം.
സംസം വെള്ളം കുടിക്കാൻ കൊണ്ടുവന്ന കേട്ടോ. പുറത്ത് ഇവിടെ ഇങ്ങനെ ബാരലിൽ വെക്കും. അങ്ങനെ എൺപത്തിയെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന് ഇങ്ങനെയൊക്കെ ഗേറ്റിൽ കൂടി ഇങ്ങനെ കടന്നുപോയി. ഒന്നാം നമ്പർ ഗേറ്റാണ് വർക്ക് നടക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പ്രഭാതത്തിൽ ഹാജിമാരൊക്കെ ഇങ്ങനെ നിസ്കാരം നമസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. ഇതിൻ്റെ ഇടയിൽ നമുക്കിവിടെ വണ്ടി ലൈന് ലൈനായിട്ട് പോകുന്നതാണ്. ഇത് അറമിൽ ലോഡ് ചെയ്യുന്ന വണ്ടികളാണ് കേട്ടോ. സാധനങ്ങളൊക്കെ ആ വണ്ടികളാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ജനുവരി രണ്ട് പ്രത്യേകമായിട്ട് പടച്ചവൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ഞാൻ നമസ്കാരം കഴിഞ്ഞപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാം ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന്. പലരും ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരില്ലേ, സാമ്പത്തികം ഇല്ലായിട്ട് ഇവിടെ എത്താത്ത എത്ര ആൾക്കാരുണ്ട്, സാമ്പത്തികം ഉണ്ടായിട്ട് സമയമില്ലാത്തവർ എത്ര ആൾക്കാരുണ്ട്. അങ്ങനെ പ്രഭാതത്തിൽ ഇവിടെ കച്ചവടത്തിനൊക്കെ ആൾക്കാരിങ്ങനെ സജീവമാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഏഹ് എന്നാലും പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഈ റോഡിലൊക്കെ ഇത് നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെയും ഹിൽട്ടൻ്റെയും ഇടയിലുള്ള റോഡാണ് കേട്ടോ. മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. കണ്ടോ, അന്നേരം ഇവിടെ ഇഷ്ടംപോലെ ഹാജിമാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഭക്ഷണം ഫ്രീ ആയിട്ട് ഇവിടുന്ന് കൊടുക്കും. ഇതാ ഈ ഓട്ട ഇതിൻ്റെ ഉള്ളിലുള്ള ഹോട്ടലുകളുണ്ടല്ലോ, അന്നേരം ഇവിടെയൊക്കെ ഹാജിമാരൊക്കെ ഇങ്ങനെ ക്യൂ ആയിരിക്കും. പ്രഭാതം മുതൽ പ്രദോഷം വരെ ട്വൻറ്റി ഫോർ അവറും ഇവിടെ ഭക്ഷണത്തിന് ഹാജിമാരിങ്ങനെ കാത്തു നിൽക്കും. കാരണം നമ്മളൊരു ഭക്ഷണം വാങ്ങി കഴിക്കുകയെന്ന് വെച്ചാൽ മക്കളെ സംബന്ധിച്ചിടത്തോളം നല്ല പൈസ കൊടുക്കണം. ഏഹ് കാരണം കുറേ ഇവിടെ ഫ്രീ ആയിട്ട് ഭക്ഷണങ്ങൾ കിട്ടും. അന്നേരം ഇവിടുന്ന് എല്ലാവരും വാങ്ങി കഴിക്കാറുണ്ട്. കുറേ ഹാജിമാരൊക്കെ ഇവിടെ ലൈനായിട്ട് നിന്നിട്ട് വാങ്ങിയിട്ട് കഴിക്കുന്നതൊക്കെ കാണാം എപ്പോഴും. അതായത് പ്രഭാതം നല്ല പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നല്ല ദിനം നിങ്ങൾ നിങ്ങളിൽ തരികയാണ് ഇന്നത്തെ ദിവസം മക്കയിൽ നിന്ന്. നിങ്ങളൊക്കെ ദുആ ചെയ്യുക നമുക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടി നമ്മളും ദുആ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ഏരിയ ഉണ്ടോ, ഇത് ഹിൽട്ടൻ്റെ അടിഭാഗമാണ്. അതിൻ്റെ പഴയ കാലത്ത് നമ്മുടെ ഇവിടെ കുറേ മലയാളികളെ ബൂഫിയൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ കച്ചവടക്കാരായിരുന്നു കൊറോണയ്ക്ക് മുന്നേ. കൊറോണ പിടിപെട്ടപ്പം അവരൊക്കെ കുറേ ആൾക്കാർ ഇവിടുന്ന് വിസ നഷ്ടപ്പെട്ടു. അങ്ങനെ കുറേ ഇങ്ങോട്ട് വരാതായി. പിന്നെ ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എല്ലാവരും നാട് പിടിച്ചു. അതിൽ കുറേ ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കൾ പോലും കടബാധ്യതകൾ കൂടി ഇപ്പോഴും കടന്നു പോകുന്നുണ്ട്. ഏതായാലും ഈ പ്രഭാതം നല്ല ഒരു പ്രഭാതമാക്കി നിങ്ങളുടെ കുടുംബത്തിലെത്തിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കൊക്കെ അള്ളാഹു ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ.
അങ്ങനെ പ്രഭാതമൊക്കെ കഴിഞ്ഞു. ഞാൻ ഒരു നാസ്തയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഹറമിന്ന് പുറത്തിറങ്ങി ഇങ്ങനെ ഗുഹ കടന്ന് ഇങ്ങോട്ട് വന്നു. അപ്പോൾ മുഹമ്മദ് സൽമാൻ രാജാവിൻ്റെയും സൽമാൻ രാജാവിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ കണ്ടിട്ടില്ലേ, അത് ഇവർ വെച്ചതാണ്, ഈ ഹോട്ടലുകാർ വെച്ചതാണ് മെറിഡിനെ. എന്നിട്ട് മെറിഡിൻ ഹോട്ടലാണിത്. ഇവിടെ കുറേ ഹാജിമാർ, ഇവിടെ കൂടുതൽ ഇന്തോനേഷ്യക്കാരാണ് താമസിക്കുന്നത്. നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് താഴത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതായത് കുദായിലേക്ക് ഇറങ്ങുകയാണ്. ഇതാ കുദായിലേക്ക് ഇവിടെ കുറേ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. ഇതൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഇതൊരു പോലീസ് സ്റ്റേഷനാണ് ഇവിടുത്തെ ഈ കാണുന്നത്. ഇവിടെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ വെറുതെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവെക്കുന്നതാണ് പൈസ കൊടുത്തിട്ട് മണിക്കൂറിനൊക്കെ. അതൊന്നും വേണ്ട. നിങ്ങൾ കുദായി ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ കുദായിൽ വന്നിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു മിനിറ്റ് കൊണ്ട് ഹറമിലെത്താം കേട്ടാ. വെറുതെ ബുദ്ധിമുട്ടാൻ നിൽക്കണ്ട. നാല് രണ്ട് മൂന്നാളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടാക്സിക്ക് പത്ത് റിയാൽ കൊടുത്താൽ ഞാൻ ഹറമിൻ്റെ മുന്നിൽ അവിടെ കൊണ്ടിറക്കി തരും. ഒട്ടാകെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഓടാനുണ്ടോ ശരിക്കും ഓടുകയാണെങ്കിൽ ഹറമിലേക്ക്. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗത്തോട്ട് ഞാനിങ്ങനെ കടന്നു പോവാണ്. ഇവിടെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാം കണ്ടോ, നല്ല ഈത്തപ്പഴ മരങ്ങളും. ഇവിടുത്തെ ഇത് നേരെ നമ്മൾ കയറി പോകുന്നത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്കാണ്. അവിടുന്ന് ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്ന് വണ്ടി വരുന്ന ബസ് വന്നതാണ് കണ്ടത് കേട്ടോ, മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്നൊക്കെ. ഇതിങ്ങനെ താണ്ടി പോവാണ്. നല്ല മലകൾ നിരകളൊക്കെ കണ്ടോ, നല്ല പച്ചപ്പ് പിടിച്ചിട്ട് എന്ത് രസമാണ്. അവിടെ ബസ്സുകളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാ ജബൽസോർ പർവ്വതമാണ് കാണുന്നത് കേട്ടോ, സൂര്യൻ്റെ താഴത്തുള്ള ആ മല. അന്നേരം അതിൻ്റെ ഒരു അതിൻ്റെ നേരെ എതിർവശത്താണ് ഞാൻ കാണിച്ചത് കേട്ടോ. ഇത് ഈ കാണുന്നത് കണ്ടോ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സംസം വെള്ളത്തിൻ്റെ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അന്നേരം അതാണ് ജബൽസോർ പർവ്വതം, നല്ല തിളങ്ങുന്നത്. ഇതാണ് നേരെ എതിർവശത്ത് ബസ് കയറി പോകുന്നുണ്ടോ, സംസം ഫാക്ടറിയിലേക്ക് പോകുന്നതാണ് കേട്ടോ. വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഹാജിമാർ ബസ്സിൽ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരിവിടെ വന്നിട്ട് ഇത്ര ബസ് സീറ്റിനനുസരിച്ചിട്ട് അവിടെ നിന്ന് സംസം കൊണ്ടുപോകും. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഇതാ പോകുന്ന നേരെ ഈ വഴിയിൽ ഇങ്ങനെ മലനിരകളൊക്കെ ആയിട്ട് ക്ലോക്ക് ടവറൊക്കെ ഇങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹറമിങ്ങനെ റൗണ്ട് അടിക്കുകയാണ് മൊത്തത്തിൽ കേട്ടോ. ഹറമിലിങ്ങനെ ഹറമിൻ്റെ പുറത്തുകൂടെ അവിടെയാണ് കാബാല ഉള്ളത്, ആ ക്ലോക്കിന് നേരെ താഴത്ത്. അന്നേരം അതിന് ചുറ്റും നമ്മളിങ്ങനെ റൗണ്ട് അടിക്കുകയാണ്. ഞാനിപ്പോൾ മദീന റോഡിൽ കയറിയിട്ടുണ്ട്. മദീന റോഡിൽ നിന്ന് ഇങ്ങനെ പോവാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ നമ്മൾ ഈ കാണുന്നതൊക്കെ ഇത് മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡ്, ഷാര മൻസൂർ, ഷാര മൻസൂറിലേക്ക് പോകുന്ന റോഡാണ് കാണുന്നത്. പക്ഷെ നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് പിന്നെ മദീന റോഡാണ് കേട്ടോ. പിന്നെ അവിടെ നക്കാസ, പഴയ നക്കാസയാണ് കാണുന്നത്. അതൊക്കെ പൊളിച്ചു. അവിടെയൊക്കെ കുറേ നിങ്ങളൊക്കെ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവാം. ഇതൊക്കെ ഇവിടെ നിൽക്കുന്ന ബർമകളൊക്കെയാണ് കേട്ടോ. ഈ ബിൽഡിങ്ങുകളൊക്കെ താമസിക്കുന്നത് ഇവിടെ ബർമ്മക്കാർ താമസിക്കുന്നതാണ്. ഇതൊക്കെ സൗദികൾ താമസിക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഒരു ബോക്സ് ടൈപ്പാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ. കാരണം ഇവരുടെ ഡെക്കറേഷൻ മൊത്തം അവരുടെ ഉള്ളിലാണ്, റൂമുകളിലും വീട്ട് അതിൻ്റെ ഉള്ളിലാണ്. നമ്മൾ നേരെ തിരിച്ചാണ്. കേരളത്തിലുള്ളവർ പുറമെ മോടിയാണ് പിടിപ്പിക്കുക വീടിന്, എത്രയോ ലക്ഷങ്ങൾ കൊടുത്തിട്ട്. മറ്റുള്ളവർക്ക് അത് കണ്ടിട്ട് വേറെ ഓരോ ആൾക്കാരും അതുപോലെ വീട് വെക്കാൻ ശ്രമിക്കും. ബാങ്കിൽ ഇഷ്ടംപോലെ കടം ആക്കുന്നവരുണ്ട്.
ലളിതമായിട്ട് ജീവിക്കുക എന്നുള്ളത് കടമില്ലാത്ത ഒരു ജീവിതം നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇത് മക്ക ബസ് കണ്ടോ, ഇപ്പം പൈസയൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ ഇങ്ങനെ റുസൈഫയിലേക്ക് പോകുന്നതാണ്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ കുറച്ച് ഇത് ഇവിടുത്തെ ബസ് സ്റ്റാ ഇതാണ് ഇത് കേട്ടോ, ബസ് സ്റ്റോപ്പ്. എന്നിട്ട് ഇതാ ഇതൊക്കെ പുതിയ പുതിയ ഓരോ സ്ഥലങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ റോഡുകളൊക്കെ നിർമ്മിച്ചിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ കുറേ ആൾതാമസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കൽ തുടങ്ങി ഈ ഭാഗത്തൊക്കെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ. അന്നേരം ഇതിലേ ഇങ്ങനെ സഞ്ചരിച്ച് നമ്മൾ നേരെ ഇത് ഈ ഈ റോഡ് ഇടത് വലതുവശം ചേർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇറങ്ങുന്നത് റുസൈഫയിലേക്കാണ് കേട്ടോ. റുസൈഫ എന്ന് പറഞ്ഞ സ്ഥലമാണ്. റുസൈഫയിൽ കുറേ കാഴ്ചകളും കുറേ ഇതൊക്കെ ഉണ്ട്. കാരണം റുസൈഫയിൽ നിന്ന് നേരെ ഇതാ ഈ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ റുസൈഫയാണ്. റുസൈഫ ഇവിടെ ഒരു വലിയൊരു മാളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പച്ചപ്പ് പിടിച്ചിട്ട് നമ്മളെ നാട് പോലെ ആയിട്ടുണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് നേരെ തിരിഞ്ഞ് വലത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ നേരെ പോകുന്നതെന്ന് വെച്ചാൽ ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ മുകളിലോട്ട് മിസ്ഫല കുബിരിൻ്റെ മുകളിൽ കൂടി പോയിട്ട് നേരെ അവിടെ രണ്ട് മൂന്ന് ഗുഹകളുണ്ട്. അസീസിയിലേക്ക് പോവാം. അതുപോലെ റിയാ ബക്ഷിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹറമിലേക്ക് ബാത്റൂം നമ്പർ മൂന്നിൻ്റെ അടുത്തെത്താം. അൽഷുവാദ ഹോട്ടൽ അവിടെയൊക്കെ പോയിട്ട് എത്തിപ്പെടാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്കും പോകാം കേട്ടോ. അടുത്തത് നമുക്കിവിടെ ഒരു സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഓഫറുകളൊക്കെ ഉള്ള സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ റുസൈഫിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് റെയിൽവേ സ്റ്റേഷനൊക്കെ. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് റെയിൽവേ സ്റ്റേഷനൊക്കെ. ഇത് ഈ മാർക്കറ്റാണ് ഞാൻ പറഞ്ഞത്, ഇവിടെയൊക്കെ ഓഫർ കിട്ടും. അടുത്തത് നമുക്ക് റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ആ ഭാഗങ്ങളിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. മക്കയിലുള്ള താമസക്കാരൊക്കെ കൂടുതലും തിങ്ങിപ്പാർക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഏതായാലും നമ്മളിങ്ങനെ സിത്തീനിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ക്ലോക്ക് ടവറൊക്കെ കാണാം. ഇത് നമ്മൾ നേരെ ഇനി ഇറങ്ങുന്നത് ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് ഷാരസിത്തീൻ, അതായത് മക്കയിൽ നിന്ന് അല്ല ജിദ്ദയിൽ നിന്ന് വരുന്ന സമയത്ത് ആദ്യമായി ടോണ് കിട്ടുന്ന സ്ഥലം ഈ പാലത്തിൻ്റെ ഇടത് വലതുവശം ചേർന്ന് പോകണം. ഏതായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.